Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ video normal sari blouse cut ചെയ്യുന്നതിൻ്റെ part-3 ആണ്. അപ്പോൾ part 1ഉം part 2ഉം നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. നമ്മളിടുന്ന വീഡിയോസ് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഇനി സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് നമ്മൾ നേരത്തെ part 1ഉം part 2ഉം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ബാലൻസ് ആയിട്ട് ഇതുപോലെ കിട്ടുവേ. അപ്പം നമുക്ക് ക്ലോത്തൊക്കെ കുറവാണെങ്കിൽ ഇതുപോലുള്ളത് 6 ഇഞ്ച് വരെ കിട്ടും. ഇനിയും വിഡ്ത്തൊക്കെ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്തൊക്കെ കൊടുക്കാം. അങ്ങനെ ക്ലോത്ത് കുറവാണെങ്കിൽ അങ്ങനെ ചെയ്തൊക്കെ കൊടുത്തോണേ. ഇപ്പം നമ്മുടെ ഈ ക്ലോത്ത് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്തൊക്കെ മിക്കവാറും നമുക്ക് കിട്ടും, തികയും. പക്ഷെങ്കിൽ ഇനി തികഞ്ഞില്ലെങ്കിൽ നമ്മൾ ഒരല്പമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തോണം. നമ്മളിവിടെ ഒന്ന് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്കിപ്പോൾ ഈ കിട്ടിയിരിക്കുന്നിടത്തു നിന്ന് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ, നമുക്ക് തയ്യൽ തുമ്പും എല്ലാം കൂട്ടി ഉള്ള അളവാണ് നമ്മളിപ്പോൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടത് ലെങ്ത്, ആ ലെങ്ത് ഇങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് സീം അലവൻസ്, തയ്യൽ തുമ്പും എല്ലാം ഇതിനകത്തുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെ മടക്കി കഴിഞ്ഞ് ഒരു സൈഡിൽ 16 ഇഞ്ചേ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ തികയാതെ വരുമ്പോൾ ഇതുപോലെ നമുക്ക് വെച്ച് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ലൈനിങ് ക്ലോത്തിന് നമുക്ക് വിട്ട് കൂട്ടാവേ. സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കാവേ. ഇനി നമ്മൾ ആർക്കെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അല്ലാതെ നമ്മൾ ക്ലോത്ത് എടുത്തോണേ. അപ്പം നമുക്ക് അതിനാവശ്യത്തിനുള്ളത് തന്നെ എടുക്കുക. ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും സ്വന്തമായിട്ട് ചെയ്യുന്നയാളാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നത്. ഇനി നമുക്കിപ്പോൾ ഒരു 18 ഇഞ്ചോളം, 18.5 19 ഇഞ്ചോളം ഇങ്ങനെ വിഡ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തൊക്കെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഒന്നുകൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ടോട്ടൽ ഇപ്പം നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ക്ലോത്തിനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ആ 10 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ നോക്കുക. ഇനി ഈ മുകൾ ഭാഗത്ത് ഒരു അര ഇഞ്ച് നമ്മൾ മുകൾ ഭാഗം ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത് അത് വിട്ടതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 8.5 ഇഞ്ചാണ് കിട്ടേണ്ടത്. ഇനി നമ്മൾ ഒരു അര ഇഞ്ച് കൂടെ നമ്മൾ ഇങ്ങനെ സീം അലവൻസ് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അര ഇഞ്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മൾ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി ലൈനിങ് ക്ലോത്ത് അല്ലാതെ നമ്മൾ മെയിൻ ക്ലോത്തിൽ തന്നെ മടക്കി സ്റ്റിച്ച് കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ തയ്യൽ തുമ്പ് കൊടുത്തോണേ. നമ്മളിപ്പോൾ ലൈനിങ് ക്ലോത്തിന് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് അര ഇഞ്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അരയും മുകളിലത്തെ അരയും താഴത്തെ അരയും കൂട്ടി 1 ഇഞ്ചാണ് നമുക്ക് വേണ്ട അളവിനെക്കാട്ടിലും നമ്മൾ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ വേണ്ട അളവ് ആ അളവിനെക്കാട്ടിലും 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അത് മുകൾ ഭാഗത്തരയും താഴ്ഭാഗത്തരയുമായിട്ട് ഈ രീതിയിലാണ് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ഇഷ്ടമുള്ള ലെങ്താണ് എടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൂടുതൽ കൊടുക്കണം. ഇനി നമ്മൾ ഡൗൺവേഡിനായിട്ടുള്ള ഒരു അളവാണ്, അതിൻ്റെ ഒരു formula ഉണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് 36 ഇഞ്ചാണ്. അതിനെ നമ്മൾ 10 കൊണ്ട് ഹരിക്കുമ്പം നമുക്ക് 3.6 എന്ന് കിട്ടും. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവൻ്റെ അളവിനെ 10 കൊണ്ടങ്ങ് ഹരിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഡൗൺവേഡ് കാണേണ്ടത് ഇങ്ങനെ കിട്ടുവേ. ഇതെല്ലാം formula. നമ്മളിവിടെ എല്ലാം formula ഉപയോഗിച്ചാണ് പറയുന്നത്. ഇനി നമ്മൾ ആം ഹോൾ വെട്ടാനായിട്ടുള്ള ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഒരു സിമ്പിൾ മാർഗമാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. നമ്മൾ ഈ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളുടെ ഇവിടം വരെയുള്ളത് എത്രയാണെന്നുള്ളത് നമ്മളിങ്ങനെ അളന്നെടുക്കണം. ഇങ്ങനെ അളന്നെടുക്കുമ്പോൾ ക്ലോത്തിനെ നമ്മൾ ഒത്തിരി ഒന്നും വലിച്ചൊന്നും വേണ്ട, ഫ്ലെക്സിബിളായിട്ട് എങ്ങനെയാണോ ക്ലോത്ത് കിടക്കുന്നത് അതുപോലെ അങ്ങ് അളന്നെടുക്കുക. ആ 8 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് 2 ഇഞ്ചാണ് നമ്മുടെ തയ്യൽ തുമ്പ്, അതേ 2 ഇഞ്ച് നമുക്ക് ഇവിടെയും കിട്ടുവേ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിപ്പം ക്ലോത്ത് ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മെത്തേഡ് കൂടെ പറയാവേ. ഇതൊരു സിമ്പിൾ മെത്തേഡാണ് നമ്മളിപ്പം പറഞ്ഞത്. ഇനിയും പറയുന്നതും കറക്റ്റായിട്ട് കിട്ടുന്നത് നോക്കണേ. അതൊരു ടെക്നിക്കാണ്, formula. നമ്മളുടെ 36 ഇഞ്ച് ചെസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എത്രയാണോ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് അതിനെ നമ്മൾ 4 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ 36 ഇഞ്ച് ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പോൾ 9 ഇഞ്ചെന്ന് കിട്ടും. അതിനെ നമ്മൾ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിനെ ഒരു ഇഞ്ച് കൊണ്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 8 ഇഞ്ചെന്ന് കിട്ടും. അപ്പം നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന 8 ഇഞ്ച് കറക്റ്റ് വന്നത് കണ്ടോ? അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അളവിനെ 4 കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ആ കിട്ടുന്നതിൻ്റെ 1 കൊണ്ട് കുറയ്ക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം കിട്ടുവേ. അപ്പം ഈ രണ്ട് മെത്തേഡിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അത് നമ്മളുടെ രണ്ട് മെത്തേഡും പറഞ്ഞതേ ഉള്ളൂ. ഒന്നെങ്കിൽ അളന്നെടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 1.25 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഭാഗം കൂർത്തിരിക്കാതെ ഒരു ഓവൽ ഷേപ്പ് പോലെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങ് കൈകൊണ്ട് വരച്ചു കൊടുത്താലും മതി. ഇനി അതറിയാൻ വയ്യാത്തവർക്ക് ഈ ഒരു 8 ഇഞ്ചിൻ്റെ നേരെ പകുതി എത്രയാണോ അവിടെ കിട്ടിയിരിക്കുന്നത് അതിൻ്റെ നേരെ പകുതി നമ്മളിവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ പോയിൻ്റ് ഇപ്പം 4 ഇഞ്ചാണ്, അതിനെ നമ്മൾ അതിൻ്റെയും കറക്റ്റ് പകുതി എവിടെയാണോ വരുന്നത് അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക്, ഈ ഒരു ഭാഗത്ത് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ വരച്ച് കറക്റ്റ് സെൻറ്റർ വഴി വന്ന് നമ്മളിവിടെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ആം ഹോൾ ലഭിക്കുക. ഇനി നമ്മൾ ഓപ്പൺ എത്രയാണോ കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഈ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ എല്ലാം ഇവിടെ എല്ലാം കട്ട് ചെയ്ത് എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം ഇവിടെ എല്ലാം ആം ഹോളെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതേ ഷേപ്പിൽ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കുറച്ചുകൂടെ യൂസ്ഫുൾ ആകും ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്താലേ. ഇനി നമ്മളിതിനെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നമുക്ക് ഒരു 3/4 ഇഞ്ച് വരെ, അര ഇഞ്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ 3/4 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇതുപോലെ നമ്മളൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫ്രണ്ട് പോർഷനായിട്ടുള്ളതാണ്. ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനായിട്ട് വരേണ്ടത്. ഈ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിടമാണ്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇപ്പം ഈ ഒരു ഡിഫറൻസിൽ നമുക്കിങ്ങനെ കിട്ടുവേ. ഇപ്പം ഇനി നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ ബോർഡർ ഉള്ളതാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ സ്ലീവിൻ്റെ പാർട്ടങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കോണേ. അതിനുശേഷം നമുക്കിപ്പോൾ 2 സ്ലീവിനുള്ളതുണ്ട്. അപ്പോൾ സ്ലീവിനുള്ളത് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മളിനി മെയിൻ പാർട്ട് ഒക്കെ കട്ട് ചെയ്യാവുള്ളൂ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാവേ.